നീ
ഡാടാ, അടിപൊളി ഒരു പെങ്കൊച്ച്.
ശേ നൈസ്. ഡേയ് ദൈവത്തെ ഓർത്ത് നീ അങ്ങോട്ട് വരല്ലേ. നീ വീഡിയോ ചെയ്യണോണ്ട് നിന്നെ അതിനെ അറിയായിരിക്കും. ഞാൻ ഏറ്റവും സെറ്റ് ആക്കട്ടാ.
സെറ്റാക്കും ഞാൻ.
എന്തേ?
അല്ല, നിനക്ക് വേണ്ടി സെറ്റാക്കുമെന്ന്.
അങ്ങനെ വഴിക്ക്.
എക്സ്ക്യൂസ് മീ, യവൻ ഇംഗ്ലീഷ് അറിയത്തില്ല.
ഏ? എവിടെ സ്ഥലം? എന്താ പേര്?
പേര് പൂർണിമ, വീട് ഇവിടെയൊക്കെ തന്നെ. അല്ല, ഈ ചേട്ടൻ എനിക്കറിയാലോ. ചേട്ടൻ വീഡിയോ ഒക്കെ ചെയ്യണ വിഷ്ണു പാറക്കുളം അല്ലേ?
അത് തന്നെ, പാറക്കുളം മറ്റേ തവള കിടക്ക ഇങ്ങനെ ഇരിക്കൂലേ.
പാറക്കുളം അല്ല, പോർക്കുളം.
ചേട്ടന്റെ ഭയങ്കര ഫാനാണ് ഞാൻ. നമ്മൾ രണ്ടും കൂടി ക്യൂട്ട് എടുത്താലാ?
ക്യൂട്ടോ ഡേറ്റ എന്താണെങ്കിലും എടുക്കാം. പോയി എറാ എറാ.
നിന്റെ ജീവിതം അങ്ങനെ വല്ലവനും ക്യാമറ പിടിച്ച് തീരും
എടാ നീ വിഷമിക്കട്ടെ, നിനക്ക് വേണ്ടി സെറ്റ് ചെയ്യുന്നില്ലേ ഞാൻ.
തന്നെ. എന്നാ നിനക്ക് ഒന്നല്ല ഒരായിരം വീഡിയോ ഞാൻ എടുത്ത് ചെയ്യും. പോയി ഷോട്ടിന് സെറ്റായിട്ട് നില്ലടാ ചെറുക്ക. ആ, തോളി കൈയിട്ട പോസ്.
അതിനിപ്പോ എന്താ ചേട്ടാ ഇട്ടു?
ഉം.
ഇത്രയും ചേർന്ന് നിക്കണ്ട.
കുഴപ്പമില്ല, നീ എടുത്തു.
ആ, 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 വയർ ആ, ആ.
എടാ നീ ഇവിടെ നിന്ന് വെയിറ്റ്, ഞങ്ങൾ പോയി അപ്പുറത്തെ കഫേന്ന് ഒരു കോഫി കുടിച്ചിട്ടില്ല.
ഡേയ്, കഴിഞ്ഞ ആഴ്ച നീ ഇതണക്കല്ലേ ഒരുത്തിനെ കൊണ്ടുപോയോ?
എടാ ചായ, ഇത് കോഫി. മിണ്ടാടാ പട്ടി, ബാ മോളെ.
എനിക്ക് മാത്രം പെണ്ണുമില്ല ഇപ്പൊ.
ചേട്ടാ, ചേട്ടനല്ലേ?
ആ അതെ ആണ്, ഞാൻ തന്നെ.
ചേട്ടനല്ലേ? താഴെ നിൽക്കുന്ന മാമി പറഞ്ഞു ഇവിടെ ഒരു കോന്തം നിപ്പുണ്ടായിരുന്നു ചേച്ചി, ഞാൻ ബാത്റൂം പറഞ്ഞത്. എവിടെ ചേട്ടാ? അവിടെ ആയിരിക്കോ?
ബാത്റൂം എന്തുകൊണ്ട് അവിടെ
ഓക്കെ ശരി, ബൈ.
എല്ലാ എണ്ണത്തിനും നല്ല പെമ്പിള്ളായിരിക്കും. എനിക്ക് മാത്രം ഈ കണക്കിന് കമ്പാർട്ട്മെന്റ് കക്കൂസ്.